ആ സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് പുതിയ നാണയങ്ങളാണ്. ആയിരത്തിൻ്റെയും ഇത് എൻ്റെ കളക്ഷനിലുള്ള നാണയങ്ങളാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളായിട്ട് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച്. കാരണം ഇന്ത്യ ഗവൺമെൻറ് ഇറക്കിയ ആയിരത്തിൻ്റെ കോയിൻസും അഞ്ഞൂറ്റി അൻപതിൻ്റെ കോയിനും അഞ്ഞൂറിൻ്റെ കോയിന്, ഇരുന്നൂറിൻ്റെ കോയിന്, നൂറിൻ്റെ കോയിന്, അറുപതിൻ്റെ കോയിന്, ഇരുപതിൻ്റെ കോയിന് ഇതാണ്. പിന്നെ മുൻ മുൻ വീഡിയോയിൽ ഞാൻ മുമ്പ് എൻ്റെ എഫ് ബിയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ കോയിന്, മുന്നൂറ്റി അമ്പതിൻ്റെ കോയിന്, പിന്നെ നൂറ്റി പത്തിൻ്റെ കോയിന്, തൊണ്ണൂറിൻ്റെ കോയിന്, എഴുപത്തഞ്ചിൻ്റെ കോയിന്. ഇതൊക്കെ എൻ്റെ കളക്ഷനിൽ പെട്ടതാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചതാണ്. ഇനി നാണയം ഞാൻ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഇതോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്യുന്നു. ഓക്കെ, കണ്ടിട്ട് അഭിപ്രായം പറയുക. ഇത് നാണയം താല്പര്യമുള്ളവർക്ക് നിങ്ങളിത് അയച്ചു കൊടുക്കണം ഈ വീഡിയോ. ഓക്കെ, നിങ്ങളുടെ പ്രോത്സാഹനം കൂടി ഉണ്ടാകണം. പിന്നെ നിങ്ങൾ അറിവിൽ വേറെ ഏതെങ്കിലും നാണയം പുതിയത് ഇറങ്ങിയതുണ്ടെങ്കിൽ അതൊന്ന് എന്നെ അറിയിക്കും വേണം. ഓക്കെ, എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആയിരത്തിൻ്റെ കോയിൻസ്, അഞ്ഞൂറ്റി അൻപതിൻ്റെ കോയിൻ, അഞ്ഞൂറ് രൂപയുടെ കോയിൻ, ഇരുന്നൂറ് രൂപയുടെ കോയിൻ, നൂറ് രൂപയുടെ കോയിൻ, അറുപത് രൂപയുടെ കോയിൻ, ഇരുപത് രൂപയുടെ കോയിൻ. അതിനുശേഷം ഇന്ത്യ തന്നെ ഇരുപത് രൂപയുടെ രണ്ട് തരം കോയിൻസ് ഇത് ഈ ടൈപ്പ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് വെള്ളിയാണ്, പ്യുവർ വെള്ളിയാണ് ഈ നാണയം. നാണയത്തിൻ്റെ പിൻവശമാണിത്. ഇത് ആയിരം രൂപയുടെ കോയിൻ, അഞ്ഞൂറ്റി അമ്പതിൻ്റെ കോയിൻ പിൻവശം, അഞ്ഞൂറ് രൂപയുടെ കോയിൻ്റെ പിൻവശം, ഇരുന്നൂറ് രൂപയുടെ കോയിൻ്റെ പിൻവശമാണിത്, ഇരുപത് രൂപയുടെ കോയിൻ.